ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഇന്ദുവും അനന്തകൃഷ്ണനും വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്ന് കയറിയപ്പോൾ ചെയ്യേണ്ട ചടങ്ങൊന്നും ചെയ്യാൻ ആരുമില്ല. അതായത് അമ്മയും ചെറിയമ്മയും ഒക്കെ സൈഡായിട്ട് കരഞ്ഞുകൊണ്ട് ഉള്ളിൽ ഇരിപ്പാണുള്ളത്. അപ്പോൾ അതേ സമയത്ത് ഇതൊക്കെ ചെയ്യുന്നത് ശാലുവാണ്. അവൾ താലമൊക്കെ കൊണ്ടുവന്നവരെ ചുറ്റികയൊക്കെ ചെയ്യുകയാണ്. അമ്മ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ അവൾ തന്നെ ചെയ്യാണ്. അവൾ തന്നെ രണ്ടുപേർക്കും ചന്ദനമൊക്കെ തൊട്ട് കൊടുത്ത് അതിനുശേഷം പടന്നലൊക്കെ ചെയ്ത് അതിനുശേഷം വിളിക്കുകയാണ്, അനന്തേട്ടാ വാ, അകത്തേക്ക് വാ, വാ ഏട്ടാ അകത്തേക്ക് വാ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ പറയാണ്, കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഇനി പതുക്കെ അകത്തേക്ക് പോ. കുറച്ച് അയൽപക്കത്തുള്ള ആൾക്കാരൊക്കെ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ശാലു പറയാണ്, വാ ഏട്ടത്തി അകത്തേക്ക് വാ. ശാലു തന്നെ അകത്തേക്ക് സ്വീകരിച്ച് കയറ്റുകയാണ്, വാ അകത്തേക്ക് വാ, ധൈര്യത്തിൽ വന്നോ. അതേസമയം ചെറിയമ്മ പറയാണ് അമ്മയോട്, ഇനി നമ്മൾ എന്ത് ചെയ്യും ചേച്ചി? ചേച്ചി ഇനിയിപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. അത് അവിടെ വന്നതിൽ ഒരാൾ പറയാണ്, അനന്തുവിനും കല്യാണം കഴിക്കാനുള്ള പ്രായമായല്ലോ. ചേച്ചി തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി കൊടുക്കേണ്ടതായിരുന്നു. അങ്ങനെയൊന്നും ഇവിടെ നടക്കാത്തത് കൊണ്ടായിരിക്കും അവൻ തന്നെ ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കൂട്ടി വന്നത്. ഇതിപ്പോൾ അത്ര വലിയ തെറ്റാ? അപ്പോൾ ശാലു അവളെ വിളിക്കുകയാണ്, ഇന്ദുടത്തി ഏട്ടത്തി വാ, വന്ന് വിളക്ക് വെക്ക്. കരയണ്ട ചേച്ചി, ചേച്ചി കരയണ്ട എന്ന് പറഞ്ഞ് ചെറിയമ്മ അവരെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ശാലു വിളിക്കുകയാണ്, ഏട്ടത്തി വാ ഏട്ടത്തി വന്ന് വിളക്ക് വെക്ക്. ഇല്ല മോളെ, ചെന്ന് വിളക്ക് കത്തിക്ക്. അങ്ങനെ ശാലുവിന്റെ സംസാരപ്രകാരം എല്ലാം വിളക്ക് കത്തിക്കുകയും മറ്റുമൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും അവൾ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അവൻ അനന്തു അമ്മയുടെ അടുത്തിരുന്നിട്ട് വിളിക്കുകയാണ്, അമ്മേ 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 കരയല്ല അമ്മേ, എന്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയത് കൊണ്ടാ അമ്മേ. ഇന്ദുമതി വളരെ നല്ല കുട്ടിയാണ് അമ്മേ. ഞാൻ എന്താ അമ്മേ ചെയ്യുക, അവൾ എന്നെ വിശ്വസിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതല്ലേ അമ്മേ. ഇന്ന് അവളുടെ കല്യാണം നടക്കാനിരിക്കുകയായിരുന്നു. അത് പകുതിക്ക് വെച്ച് നിർത്തിയിട്ടാണ് അവൾ എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ ഇറങ്ങിപ്പോന്നത്. ആ അവസ്ഥയിൽ അവിടെ നിർത്തിയിട്ട് വരാൻ തോന്നിയില്ല അമ്മേ. അമ്മേ ഞാൻ പറയുന്നത് സത്യമാണ് അമ്മേ. എന്നെ വിശ്വസിച്ചിറങ്ങിയ പെണ്ണിനെ ഞാൻ അവിടെ വിട്ടിട്ട് വരുന്നത് എങ്ങനെയാ അമ്മേ? അത് കേട്ട് രുക്മിണി അവനെ തന്നെ നോക്കുകയാണ്. അന്നേരം ആ സമയത്ത് അവൻ വിളിക്കുകയാണ്, അമ്മേ എന്തിനാ അമ്മേ കരയുന്നത്? അമ്മേ എന്നെ ഒന്ന് നോക്കമ്മേ, ഞാനൊന്ന് പറയട്ടെ, എന്നോട് ക്ഷമിക്കമ്മേ, എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു അമ്മേ. ഞാൻ മനഃപൂർവ്വം അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല, എന്നോട് ക്ഷമിക്കമ്മേ. അമ്മ പെട്ടെന്ന് തന്നെ അവൻ പിടിച്ച കൈ പിടിച്ചു വലിച്ചു. പിന്നെ കാണിക്കുന്നത് മുകുന്ദൻ മേനോനെയാണ്. അവിടെ കുറച്ച് ആൾക്കാർ വന്നിട്ടാണുള്ളത്. കല്യാണം കൂടാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് അവർ അവിടെ വന്നത്. അപ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വന്നേ? അത് പിന്നെ ചേട്ടന്റെ ഞങ്ങൾ അവിടെ ചെന്ന് നോക്കി, പക്ഷേ അവിടെ ചെന്ന് നോക്കിയപ്പോഴല്ലേ കല്യാണം മുടങ്ങിയെന്നറിഞ്ഞത്. പിന്നീട് അവിടെയുള്ളവരാ നടന്നതൊക്കെ പറഞ്ഞ. ചേട്ടൻ പോയ ശേഷം എന്താ, പോയ ശേഷം എന്താ, പോയ ശേഷം എന്താ അവിടെ നടന്നേ? ഇല്ല ഒന്നുമില്ല ഏട്ടാ. ഏട്ടാ കാര്യം എന്താന്ന് പറ. ചേട്ടൻ കെട്ടാനിരുന്ന പെണ്ണിനെ അതേ മണ്ഡപത്തിൽ വെച്ച് വേറൊരുത്തൻ താലി കെട്ടി. അത് കേട്ട് അവൻ ഞെട്ടി. അതുപോലെ തന്നെ മറ്റുള്ളവരും പറയാണ്, അത് കേട്ടപ്പം ഞങ്ങളും ഞെട്ടിപ്പോയി ചേട്ടാ.
ആരോടാ ആരോടാ അവളെ താലി കെട്ടിയത് പറയടാ. ആ അത് പിന്നെ നമ്മളെ കവലയിൽ ഓട്ടോ ഓടിക്കുന്ന ഒരുത്തനാ, എന്താ കൃഷ്ണൻ എന്നാ പേര്. ആ അവന്റെ ഫോട്ടോ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഇതാ ഇവനാ ഇവനാ ചേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ അവൻ ഫോൺ വാങ്ങിച്ചിട്ട് അത് സൂം ചെയ്ത് നോക്കുകയാണ്. അവൻ ദേഷ്യത്തോടെ ആ ഫോട്ടോ വാങ്ങിച്ചിട്ടത് ഫോൺ കൊടുത്തു. എന്നിട്ട് അതിനുശേഷം അവൻ ചിന്തിക്കുകയാണ്. ഒരു സിസറിന് തീയൊക്കെ കൊളുത്തി. എന്നിട്ട് അവൻ പറയാണ്, ഇന്ദുമതി, ഞാൻ ഇന്നേ വരെ ആഗ്രഹിച്ചതൊന്നും നേടാതിരുന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു കാര്യം എന്റെ കൈവിട്ടു പോകുന്നത്. പക്ഷേ നിന്നെ ഞാൻ കൊതിച്ചുപോയി. നിന്നോടുള്ള ആ മോഹം തീർക്കാതെ ഈ മുകുന്ദൻ മേനോൻ അടങ്ങിയിരിക്കില്ല. പിന്നെ കാണിക്കുന്നത് അനന്തുവിനെയാണ്. അനന്തുവിന്റെ കൂട്ടുകാരൻ പറയാണ്, എടാ അനന്തു, നീ ഒന്ന് വിഷമിക്കാതിരിക്കടാ. നീ അമ്മ വിഷമിക്കോ, ഇന്ദുവിനെ സ്വീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞല്ലേ അതുവരെ പിടിച്ചു തന്നത്. എന്നിട്ടിപ്പോൾ എന്തായി? അത് ശരി, അമ്മ ഉണ്ടാക്കിയ പുകിലൊക്കെ നീയും കണ്ടതല്ലേ? തലേക്കാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയാ. അനന്തു, അതൊക്കെ പെട്ടെന്ന് കണ്ടതിന്റെ ഷോക്കാ. പതുക്കെ പതുക്കെ അതൊക്കെ ശരിയാവും. അതൊന്നും നീ ഇപ്പോൾ കാര്യാക്കണ്ട. നീ ഒന്ന് 2 ദിവസത്തേക്ക് ക്ഷമിക്ക്. അല്ലെങ്കിൽ തന്നെ ദിവാകരൻ ചേട്ടനും അമ്മച്ചിയൊക്കെ നിന്റെ അമ്മയെ സമാധാനിപ്പിക്കാൻ വന്നത് എന്തിനാണെന്ന് നീ കരുതിയേ? മൂത്തവരെ അവരുടെ വഴിക്കങ്ങ് വിട്. ഛേ, ആനന്ദേട്ടൻ അങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. നിന്ന നിപ്പിൽ കല്യാണം കഴിച്ചത് എത്ര വലിയ വിശ്വാസവഞ്ചനയാ. എന്ത് വഞ്ചനയാ സൗപർണ ഏട്ടത്തി ചെയ്തത്? ഇന്ദു ഏട്ടത്തിയെ ഇഷ്ടമായത് കൊണ്ടല്ലേ ചേട്ടൻ കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ട് വന്നത്? എന്നല്ലെങ്കിൽ നാളെ ഏട്ടനൊരു കല്യാണം കഴിച്ചല്ലേ പറ്റൂ. കാര്യത്തിന്റെ കിടപ്പ് മനസ്സിലാവാതെ ചേച്ചിയും അമ്മയെ പോലെ ആവല്ലേ? അല്ല സൗപർണിക ചേച്ചി, അവരെ കാണുമ്പോൾ തന്നെ അറിയില്ലേ നല്ല ഏട്ടത്തിയാണെന്ന്? അതെ അതെ, നീ ഇങ്ങനെയൊക്കെയേ പറയൂ. അല്ലെങ്കിൽ തന്നെ നീ അനന്തേട്ടന്റെ എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുനിൽക്കുന്നവളല്ലേ? സൗപർണേട്ടത്തി എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കെന്തോ ഇന്ദു ഏട്ടത്തിയെ നല്ല ഇഷ്ടമായി. ഇന്ദു പിന്നെ അമ്മയുടെ അടുത്ത് പോയി ഇരുന്നിട്ട് പറയാണ്, അമ്മേ എന്നെ അനുഗ്രഹിക്കണം അമ്മേ. അമ്മ അപ്പം തന്നെ തിരിഞ്ഞിരുന്ന്, രുക്മിണിയേച്ചി ഇനി എന്തിനാ ഇങ്ങനെയൊക്കെ? കൊച്ചു കുട്ടികളല്ലേ, അവർ സ്നേഹിക്കട്ടെ, അവർ സന്തോഷത്തോടെ ജീവിതം തുടങ്ങട്ടെ. അനുഗ്രഹിച്ച് അയക്ക് രുക്മിണിയേച്ചി. സാരമില്ല, എഴുന്നേൽക്ക്. ചേച്ചി കാര്യാക്കണ്ട മോളെ, നീ വാ. പിന്നെ അവിടെ കൂടിയിരുന്ന സ്ത്രീകളൊക്കെ പറയാണ്, അനന്തു നീ അകത്ത് ചെല്ല്, ഇന്ദുമതി അവിടെ നിന്നെ കാത്തിരിക്കുക. അവൻ കുറച്ചു സമയം അവിടെ തന്നെ നിന്ന് അമ്മയെ നോക്കിയതിന് ശേഷം അകത്തേക്ക് പോവാണ്. അപ്പോൾ സൗപർണിക പറയാണ്, ഛേ, ചെറുപ്പം മുതലേ ബെഡിൽ കിടന്നുറങ്ങി ശീലിച്ചതാ, ഇനിയിപ്പം നിലത്ത് കിടന്ന് ഉറങ്ങണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഇന്ന് രാത്രി കാളരാത്രിയാണെന്നുള്ള കാര്യം ഉറപ്പാ. ഇതുകൊണ്ടാകെ പ്രശ്നമായല്ലോ. അപ്പോൾ ശാലു പറയാണ്, അയ്യോ ചേച്ചി, ഉള്ളതിന്റെ അകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കയ്യണ്ടേ ചേച്ചി. എന്ത് എന്ത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണമെന്നോ? അനന്തേട്ടനെ സുഖിക്കാൻ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാനോ? അപ്പോൾ ചെറിയമ്മ പറയാണ്, ഹാ ഇന്ന് നടവാതിക്കൽ കിടക്കാം, നാളെ പെരുവഴിയിൽ കിടക്കേണ്ടി വന്നാലോ?
എന്താണെങ്കിലും അനുഭവിക്കാനല്ലേ പറ്റൂ. എൻ്റെ അവസ്ഥ ചേച്ചിക്ക് വരാതിരുന്നാൽ മാത്രം മതി. അങ്ങനെയൊന്നും വരുത്തരുതേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പിന്നെ അവളുടെ മുറിയിലെത്തി അനന്തുവും. അപ്പോൾ അനന്തു മുറിയിൽ വന്നപ്പോൾ തന്നെ അവൾ അവിടെ കിടക്കുന്ന ഗ്ലാസ്സിൽ പാൽ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ അനന്തു പറയാണ്, എന്താ ഇത്? ഇത് മുറിയിൽ കൊണ്ടുവന്ന് വെച്ചതാ. ആ, എനിക്ക് വേണ്ട. അപ്പോൾ അവളോട് പറയാണ്, നീ കുടിച്ചോ. അപ്പോൾ അവൾ പറയാണ്, എനിക്കും വേണ്ട, ഞാൻ പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ എടുത്ത് കുടിച്ചോളാം, ഇരിക്ക്. എന്തോ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. എന്താ അനന്തു ഇങ്ങനെയൊക്കെ? എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞോളൂ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്നെ സ്നേഹിക്കാൻ ഒരു പെണ്ണ്, അവളെ തന്നെ ഞാൻ കല്യാണം കഴിക്കുക, എല്ലാം ഒരു സ്വപ്നം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞ കാര്യം തന്നെയാണ്. എൻ്റെ അമ്മ പാവമാണിന്തോ, എന്നെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും എന്നല്ലാതെ മനസ്സിലൊന്നുമില്ല. എന്നെ വിശ്വസിച്ചാണ് ജീവിക്കുന്നത്. അതിനിടയിൽ ഞാൻ എൻ്റെ അമ്മയെ അമ്മായി ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്. അമ്മായി കാണുന്ന വിധത്തിൽ ഒരു നല്ല വീട് വെച്ച് എൻ്റെ അമ്മയെ അവിടെ താമസിപ്പിക്കണം. സൗപർണികയെ നല്ലൊരു ചെറുക്കനെ കണ്ടെത്തി നല്ലൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടണം. എൻ്റെ ശാലിനി എത്ര നല്ല മനസ്സാണെന്നോ അവൾക്ക്. നന്നായി പഠിക്കും, ഒത്തിരി പഠിക്കണമെന്ന് മോഹമുണ്ട്. അവളുടെ ആഗ്രഹത്തിനനുസരിച്ച് നന്നായി അവളെ പഠിപ്പിക്കണം. പിന്നെ അർജുൻ അവനത്ര നല്ല പഠിത്തക്കാരനൊന്നുമല്ല എന്ന് പറഞ്ഞ് അവനങ്ങനെ വിടാൻ പറ്റുമോ? പറ്റില്ല. ഒരു ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവനെയും നല്ല നിലയിലെത്തിച്ച് കല്യാണം കഴിപ്പിക്കണം. അതൊക്കെ വലിയ കാര്യങ്ങളല്ലേ. അതുകൊണ്ട് അതുവരെ നമുക്കിടയിൽ അതല്ലേ എന്തോ, നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവരെ ശ്രദ്ധിക്കാൻ പറ്റില്ല. എൻ്റെ കടമകളൊക്കെ പകുതി വഴിക്ക് ചെതറിപ്പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ട് ഇന്ദു. ഇതൊക്കെ പ്രത്യേകം എന്നോട് പറഞ്ഞിട്ട് വേണോ? അനന്തു ഒന്നുകൊണ്ടും പേടിക്കണ്ട. ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ അനന്തുവിനോട് പറഞ്ഞ വാക്കുകളൊന്നും വെറും വാക്കുകളായിരുന്നില്ല അനന്തു. കാര്യം കഴിഞ്ഞതും വാക്ക് മാറുന്നവളല്ല ഈ ഇന്ദു. അയാളോട് എനിക്ക് സ്നേഹം തോന്നിയപ്പോഴും കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് പുറകെ നടന്നപ്പോഴും കല്യാണം കഴിഞ്ഞതിന് ശേഷവും അനന്തുവിൻ്റെ കുടുംബവും അനന്തുവിൻ്റെ കടമകളും ബാധ്യതകളും മാത്രമല്ല നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും അതുപോലെ അനന്തുവിൻ്റെ അമ്മയുടെ പ്രതിജ്ഞയും എല്ലാം ഞാനിന്ന് എൻ്റെ കൂടി ഉത്തരവാദിത്തങ്ങളായി സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി അനന്തുവിൻ്റെ ഓരോ പോരാട്ടങ്ങളിലും കൂട്ടായിട്ട് ഈ ഇന്ദു എന്നും ഉണ്ടാവും. വിഷമിക്കല്ല അനന്തു, ഒറ്റയ്ക്ക് ചുമക്കുമ്പോഴാണ് ഭാരം തോന്നുക. ഇനി നമുക്ക് രണ്ടുപേർക്കും കൂടി ചുമക്കാം. നമുക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ഇതൊക്കെ നഷ്ടപ്പെടും എന്നല്ലേ അനന്ത് ചിന്തിക്കുന്നേ? അതിനിപ്പം നമുക്കിവിടെ മൂന്നാല് കുട്ടികളുണ്ടല്ലോ. എന്താ ഇങ്ങനെ നോക്കുന്നേ? സൗപർണികയും ശാലിനിയും അമ്മയും അർജുനെ ഒക്കെ ഉദ്ദേശിച്ചേ. അവരെല്ലാവരും നമ്മുടെ കുട്ടികളാണെന്ന് വിചാരിച്ചാൽ പോരെ. ഇന്ദുവിൻ്റെ സംസാരം കേട്ട് അനന്തുവിനോട് കരഞ്ഞുപോയി. അയ്യോ അനന്തു, എന്തു പറ്റി?
അനന്തു കരയുന്നത് കണ്ടിട്ട് അവൾ പറയാണ്, എന്താ അനന്തു? എന്നിട്ട് അനന്തു ഇന്ദുവിന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയാണ്, നിനക്കൊരു നല്ല മനസ്സുണ്ട് ഇന്ദു. എന്നെപ്പോലെ ഒരാളെ എനിക്ക് ഭാര്യയായി കിട്ടിയത് എന്റെ ഭാഗ്യമാണ് ഇന്ദു. ഇങ്ങനെ ഒരു വാക്ക് അനന്തുവിന്റെ വായിൽ നിന്നും കേൾക്കാൻ ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയോ? അനന്തു, എനിക്ക് മറ്റൊന്നും വേണമെന്നില്ല. പക്ഷേ ഈ നെഞ്ചിലേക്ക് ഞാനൊന്ന് ചാഞ്ഞു കിടന്നോട്ടെ, അത് മാത്രം മതി എനിക്ക്. അനന്തു, അതും പാടില്ലെന്നാണോ? അത് കേട്ടപ്പോൾ അവൻ വിഷമത്തോടെ അവളെ അരികിലേക്ക് ചേർത്ത് നിർത്തി കെട്ടിപ്പിടിച്ചു. ഇന്ദു, എന്തിനാ നീ കരയുന്നേ? എന്തു പറ്റി? ഇത് വിഷമിച്ചിട്ടല്ല, സന്തോഷ കണ്ണീരാ. എന്നെങ്കിലും ഒരു നാൾ ഇങ്ങനെയൊക്കെ നടക്കുമെന്നു, ഞാൻ സ്നേഹിക്കുന്ന എന്റെ അനന്തുവിനെ ഒരു നിമിഷത്തേക്കെങ്കിലും കിട്ടുമെന്നു, തോളത്ത് ഇങ്ങനെ ചാഞ്ഞ് ഇങ്ങനെ കുറേ സമയം ഇരിക്കണം എന്നൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അനന്തു. ഇതേ ഞാൻ വിചാരിച്ചതുപോലെയൊക്കെ നടന്നില്ലേ? അടുത്ത ദിവസം രാവിലെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ദു അവന്റെ അരികിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവൻ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഇന്ദുവിനെയാണ് അടുത്ത് കാണുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇന്ദു, നീ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ? അനന്തു രാവിലെ കണ്ണു തുറക്കുമ്പോൾ അനന്തുവിന്റെ മുമ്പിൽ ഞാനുണ്ടാവണം എന്നെനിക്ക് തോന്നി. ആഹാ, ഇയാൾ കുളിച്ചോ? ഇരിക്കട്ടെ. ആ, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? ഇന്ദു പറ, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? പറയാന്നേ, ഒന്ന് നന്നായി നോക്കിയതല്ലേ, പറയാം. എന്നാ നോക്കിയിട്ട് പതുക്കെ സത്യം പറഞ്ഞാൽ മതി. അനന്തു, എന്താ അങ്ങനെ നോക്കുന്നേ? ഇങ്ങനെ ചിരിക്കുമ്പോണ്ടല്ലോ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുക. ഹലോ, ഇതുപോലൊക്കെ സംസാരിക്കാൻ അനന്തുവിന് അറിയാമായിരുന്നോ? അത് ശരി, ഞാനൊരു മനുഷ്യനല്ലേ. അതല്ല, അനന്തുവിന്റെ വായിൽ നിന്നും ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ടുള്ള വാക്കുകളൊക്കെ കേൾക്കാൻ വേണ്ടി ഞാൻ എത്ര കൊതിച്ചിരുന്നു. പരിചയപ്പെട്ട് ഇത്രയായിട്ടും അനന്തു എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഓക്കെ. മനസ്സിൽ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണ് വന്ന് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ. ഇപ്പോഴാ ഒരാൾ പുറത്തേക്കെടുത്ത് ചാടുക, എടാ ഇത് ശരിയല്ല, ഇതൊന്നും ശരിയല്ല എന്ന്. അങ്ങനെ സ്വയം അങ്ങ് നിയന്ത്രിക്കും, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ്. എല്ലാം ഓക്കെയാണ്, പൊട്ടവിടെ? ആ ഷോ, ഒരു മിനിറ്റേ. അവൾ അനന്തുവിന്റെ സംസാരം കേട്ട് സിന്ദൂരം എടുത്തുകൊണ്ട് വന്ന് അവൾ അനന്തുവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇതാ അനന്തു, ഇന്ന് എനിക്ക് അനന്തു തന്നെ തൊട്ടുതാ. ഞാനിതെങ്ങനെ? അതിനെന്താ, ഞാനിപ്പോൾ അനന്തുവിന്റെ ഭാര്യയല്ലേ. ആ, അപ്പോൾ പിന്നെ തൊട്ട് തരണം. അല്ല, ഞാനിതുവരെ കുളിച്ചില്ല. സാറില്ല, ഞാൻ കുളിച്ചു. താ അനന്തു, കുഴപ്പമില്ലല്ലേ? അനന്തു സന്തോഷത്തോടെ അവളുടെ നെറ്റിയിൽ സിന്ദൂരം തൊട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്ദു പറയാണ്, അനന്തു നെറുകയിലും സിന്ദൂരം തൊട്ടുതാ. ഇവിടെ, ഇതാ ഇവിടെ. അവിടെ എന്തിനാ? അനന്തു, കല്യാണം കഴിഞ്ഞാൽ നെറുകയിൽ സിന്ദൂരം തൊടണമെന്നാ. അനന്തു ആരെയും കണ്ടിട്ടില്ലേ? ഒന്ന് തൊട്ട് താ അനന്തു. അനന്തു, ഒരു പ്രായം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് നെറുകയിൽ സിന്ദൂരപ്പൊട്ട് തൊടാൻ മോഹം കാണും. അതൊന്നും അറിയില്ലല്ലേ? ഓ, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അനന്തു, സിന്ദൂരം തൊട്ടതാ? തൊട്ട് തന്നേക്കാം. ഊവലിട്ടുകൊണ്ട് വിളിച്ച് ചോദിക്കുകയാണ് അവളോട്, പുറത്തേക്കൊന്നും ഇറങ്ങിയില്ലല്ലോ? ഇല്ല, എനിക്ക് പേടിയാ. കുളി കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ സമയം എന്തായി? സമയം 6:30. അയ്യോ, 6:30 ആയോ? എനിക്ക് ഓട്ടം പോകാനുള്ള സമയമായല്ലോ. വിളിച്ചിട്ട് ഓട്ടോ എടുത്ത് പോകട്ടെ ഞാൻ കേട്ടോ. തോർത്ത്, എന്നെ തോർത്തെവിടെ? ഒന്ന് മാറി നിൽക്കേ, എക്സ്ക്യൂസ് മീ, ഒന്ന് മാറി നിൽക്ക്. അനന്തുവിന്റെ ഡ്രസ്സൊക്കെ അവൾ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ശരി, എല്ലാം കറക്റ്റല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ. പോയിട്ട് വരാം. ഒന്നും കഴിക്കുന്നില്ലേ? ആ, ഞാൻ പോയി രണ്ടോട്ടം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ആയി, ടൈമായി, ഞാൻ ചെല്ലട്ടെ. രണ്ടുപേരും കതക് തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ തന്നെ ചെറിയമ്മ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവന്റെ അമ്മ ഒന്നും കണ്ടതായി ഭാവിക്കാതെ അടിച്ചു വാരുക. അനന്തു അമ്മയുടെ മുമ്പിലെത്തി ഒന്ന് ചെനച്ചു. അമ്മ നോക്കാത്ത കണ്ടപ്പോൾ വിളിക്കുകയാണ്, അമ്മേ, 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 ഞാൻ പണിക്ക് പോവുക, എനിക്ക് താക്കോലെടുത്ത് താ അമ്മേ. അമ്മയല്ലേ എപ്പോഴും എനിക്ക് താക്കോലെടുത്ത് തരുന്നത്. അമ്മ ഒന്നും കേട്ടതായി ഭാവിക്കാതെ അടിച്ചു വാരിക്കൊണ്ടേയിരിക്കുക. അമ്മേ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? അപ്പോൾ ചെറിയമ്മ പറയാണ്, അനന്തു, അമ്മയ്ക്ക് താല്പര്യമില്ലാന്ന് മനസ്സിലായില്ലേ? പിന്നെ എന്തിനാ അമ്മയോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നേ? എടി ശാലിനി, ആ താക്കോലെടുത്ത് കൊടുക്ക്. ശരി ചെറിയമ്മേ. ഏട്ടാ. അമ്മ തലപൊക്കി നോക്കിയതേയില്ല. അപ്പോൾ ശാലിനിയോട് അവൻ പറയാണ്, ശാലിനി ശരിയേട്ടാ. അതേപോലെ തന്നെ ഇന്ദുവിനോടും പറയാണ്. എന്നിട്ടും അവന് സമാധാനമില്ലാതെ പറയാണ്, അമ്മ ഞാൻ ഇറങ്ങാട്ടാ. അത് കഴിഞ്ഞ് ഇന്ദു അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അമ്മ, ഡീ നീ എങ്ങോട്ടാ? കൂലി വലിച്ചെറിഞ്ഞിട്ട് അവർ പറയാണ്, നീ എന്താ വിളിച്ചേ, അമ്മയെന്നോ? നിനക്ക് ആരാടി ഇവിടെ അമ്മ? അത് കേട്ട് അവൾ വിഷമത്തോടെ അമ്മയെ നോക്കുകയാണ്. അങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.